മാഷേ, മാഷ്ക്ക് ഇഷ്ടമുള്ള ഒരു 3 ഡിജിറ്റ് നമ്പർ എഴുതി. ഇഷ്ടമുള്ളത് ഏത് വേണേ എഴുതിക്കും.
എഴുതി.
ഇനി മാഷ ആ 3 ഡിജിറ്റുകൾ, ആ ഡിജിറ്റുകൾ തമ്മിലൊന്ന് ആഡ് ചെയ്യും എല്ലാം കൂടിയിട്ട്. ആ മൂന്ന് ഡിജിറ്റും കൂടി ആഡ് ചെയ്യുമ്പോൾ ഒരു ആൻസർ കിട്ടിയില്ലേ?
കിട്ടി.
അത് ആദ്യം എഴുതിയിട്ടുള്ള നമ്പറിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്തേ. ആദ്യം മാഷ് 3 ഡിജിറ്റ് എഴുതിയിട്ടില്ലേ?
മൈനസ് ചെയ്തു.
അപ്പുറം ആൻസർ കിട്ടിയിട്ടുണ്ടാവും.
കിട്ടി.
ഒരു 3 ഡിജിറ്റ് നമ്പറിൽ കിട്ടിയത്. മാഷിന്റെ ഡ്യൂട്ടി ആ ഫസ്റ്റ്, അതിലെ ഫസ്റ്റ് ഡിജിറ്റും തേർഡ് ഡിജിറ്റും കൂടി ഒന്ന് ആഡ് ചെയ്യാം.
ആഡ് ചെയ്തു.
അപ്പുറം ആൻസർ കിട്ടിയില്ലേ?
കിട്ടി.
അതെന്നോടൊന്ന് പറയും.
അത് 9.
9. അപ്പൊ ഞാൻ മിഡിലത്തെ നമ്പർ പറയാൻ ശ്രമിക്കാം കേട്ടോ. 3 ഡിജിറ്റ് മിഡിൽ മാഷ് ഫസ്റ്റ് ലാസ്റ്റും കൊണ്ടില്ല പറഞ്ഞത്?
അതെ.
9 കിട്ടിയത് അല്ലേ? അപ്പോൾ മിഡിൽ നമ്പർ 0 ആണ് എൻ്റെ കാൽക്കുലേഷൻ.
അതെ.
0 ആണോ?
ആ.
കറക്റ്റ് അല്ലേ?
അതെ.
വേറെ എഴുതിയേ.
വേറെ.
ഇഷ്ടമുള്ള എഴുത് വേറെ ഒരു നമ്പർ കൂടി.
ആ.
നമുക്കിപ്പോ ശരിയാണോ നോക്കണല്ലോ.
എഴുതി.
നേരത്തെ അതേ റൂൾ തന്നെ, ആ മൂന്ന് ഡിജിറ്റും കൂടി ഒന്ന് ആഡ് ചെയ്യും.
ആഡ് ചെയ്തു. ആഡ് ചെയ്തു.
അപ്പൊ കിട്ടിയിട്ടുള്ള ആൻസർ ആ നമ്പറിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യുക. കഴിഞ്ഞ പോലെ തന്നെ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ തെറ്റാൻ പാടില്ല. അപ്പൊ എൻ്റെ റൂളുകളൊക്കെ തെറ്റുണ്ടോ? തെറ്റാണ്ട് സബ്ട്രാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ റൂള് മുഴുവൻ തെറ്റും. പിന്നെ
സബ്സ്ട്രാക്ട് ചെയ്തു.
അപ്പൊ ഒരു 3 ഡിജിറ്റ് കിട്ടിയിട്ടുണ്ടാവും.
എഴുതി, എഴുതി.
നേരത്തെ പോലെ ഫസ്റ്റ് ഡിജിറ്റും തേർഡ് ഡിജിറ്റും കൂടി ഒന്ന് ആഡ് ചെയ്യും. ഫസ്റ്റും തേർഡും.
ആഡ് ചെയ്തു.
ഫസ്റ്റും തേർഡും കേട്ടോ.
ആ.
അപ്പൊ എത്ര കിട്ടിയേ?
14.
ആ, 4. അപ്പൊ മിഡിൽ നമ്പർ വേണ്ട മാഷ്ക്ക്?
ആ.
14-ൽ നിന്ന് 10 ആക്കി 4 ആണോ?
അതെ.
അതാണ് നിയമം. ഇത് എങ്ങനെ കിട്ടിയെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടോ?
അറിയണം, ആഗ്രഹമുണ്ട്.
അതോ അത് ഇങ്ങനെ രഹസ്യങ്ങൾ പറയാൻ പാടില്ല എന്ന് നോക്കിയാണ്? അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം മാത്രം.
പറഞ്ഞുതരണം.
ആ, വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. മാഷ് സബ്ട്രാക്ട് ചെയ്ത് കിട്ടുന്ന ആൻസർ അല്ലേ?
ആ.
747 അല്ലേ?
ആ.
ആ, ഇതാരും പറഞ്ഞു കൊടുക്കാൻ പാടില്ല കേട്ടോ.
ഇല്ല.
ഈ 7-ഉം 7-ഉം മാഷ് ആഡ് ചെയ്തപ്പോൾ മാഷ്ക്ക് 14 കിട്ടി.
ആ.
14 കിട്ടി കഴിഞ്ഞാൽ നെക്സ്റ്റ് 9-ന്റെ മൾട്ടിപ്പിൾ 18 ആണ് അല്ലേ?
ആ.
ആ 18-ന്ന് ആ 14 അങ്ങോട്ട് മൈനസ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടുക? 4 അല്ലേ?
ആ, 4.
അതായിരിക്കും മിഡിൽ നമ്പർ.
ഓക്കെ.
നേരത്തെ മാഷ് 0 എന്നല്ല പറഞ്ഞത് എന്നോട്? കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ 0 എന്നല്ല പറഞ്ഞത്? അപ്പോൾ 9-ന്റെ മൾട്ടിപ്പിൾ ഫസ്റ്റ് 9 അല്ലേ? ആ 9-ൽ നിന്ന് 0, 9-ൽ നിന്ന് 9 മൈനസ് ചെയ്യുക. അപ്പൊ എത്ര വരുന്നത്?
0.
അതാണ് നമുക്ക് കിട്ടിയത്. ഏതാണോ മിഡിൽ നമ്പർ വരുന്നത് അതായത് മൈനസ് ചെയ്യുക.
അതാണല്ലേ ട്രിക്ക് ഇതിന്റെ.
ക്ലിയർ ആയോ?
ക്ലിയർ ആയി, ക്ലിയർ ആയി.
അപ്പോൾ ഇതാണ്. അപ്പോൾ ക്ലിയർ ആയില്ലേ?
Clear ആയി. Thank you, thank you.
okay മാഷ്, Okay, ശരി.